ഇന്നലെ kannappa കണ്ടു. ഫസ്റ്റ് ഡേ സെക്കൻഡ് ഷോയെ കണ്ടത്. ഒല്ലൂര് ഫൺ മൂവീസിൽ കണ്ടത്. ഇതുപോലൊരു കാട്ടവരാതം പടം 2026-ൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്കും മോശം പടം. ആകെ 13 പേരാണ് തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. നോക്കിയാൽ കാണാം, ആകെ 13 പേര് തിയേറ്ററിൽ. പടം തുടങ്ങുമ്പോൾ ശിവനായിട്ട് നമ്മുടെ അക്ഷയ് കുമാർ വരും. അപ്പോൾ ആ മേക്കപ്പ് കാണുമ്പോൾ മനസ്സിലാവും ഈ പടത്തിന്റെ ക്വാളിറ്റി എന്താന്ന്. ഒരു 20-25 കൊല്ലം മുമ്പ് നമ്മൾ ദൂരദർശനിലോ അല്ലെങ്കിൽ വേറെ ചാനലിലോ കൈലാസ്നാഥനോ രാമായണൊക്കെ അതിലത്തെ ആളുകളുടെയൊക്കെ മേക്കപ്പ് ഇതിന്റെ രണ്ടിരട്ടി ഭേദ. പ്രഭാസ്, മോഹൻലാൽ. ഈ മോഹൻലാലിനെ ആക്ച്വലി എന്റെ സുഹൃത്ത് പടം പോകുമ്പോൾ പടം മോശമാണെങ്കിൽ മോഹൻലാലിനെ റിവ്യൂ നെഗറ്റീവ് ഇടരുത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മോഹൻലാൽ ആകെ 5 മിനിറ്റ് ഉള്ളൂ, റിവ്യൂ നെഗറ്റീവ് ഇടാൻ മാത്രമില്ല. പക്ഷെ എന്നാലും ഉള്ള ഭാഗം മോഹൻലാലിന് കൊടുത്ത റോള് അത്രയും നല്ലതല്ല. ഈ യുദ്ധമൊക്കെ ഇങ്ങനെ വരുമ്പോൾ, യുദ്ധമല്ല, ഈ അംഗം വരുമ്പോഴൊക്കെ വാളൊക്കെ ഇങ്ങനെ കൈ തട്ടി മാറ്റുന്ന ഭാഗ്യമുണ്ട്. ശരിക്കും നമുക്ക് ചിരിച്ചിരുന്ന് അങ്ങനെ ആസ്വദിക്കാം. അതായത് നമ്മൾ ഇങ്ങനത്തെ ഒരു ഊള പടം നമ്മൾ ഒരു പൈസ കൊടുത്ത് കാണാൻ കയറിയല്ലോ എന്നുള്ള വിഷമത്തിൽ വേണമെങ്കിൽ സന്തോഷിക്കാം. പിന്നെ പടത്തിൽ ഉള്ള കാസ്റ്റിങ്, ആളുകളുടെ കാസ്റ്റിംഗ് ഒരു ഇമ്പോർട്ടൻസ് ഇല്ല. പ്രഭാസ് കുറെ ആളുകളുണ്ട്, എന്തിനു വേണ്ടിയിട്ട് അവരെയൊക്കെ കൊണ്ടുവന്നേ എന്നറിയില്ല. 200 കോടിയോ എത്ര കോടി, ഇതൊന്നും ആവശ്യമില്ല. വെറുതെ പടം ഒരു AI-യിൽ എടുത്ത ഒരു പടം മാതിരിയുള്ള ഫീലിംഗ്. അതായത് പണ്ടൊക്കെ നമ്മൾ ഈ ബാലെ കാണുമ്പോൾ പുറകിൽ നമ്മൾ ബാക്കിൽ ഈ ഇത് വെച്ച് കിട്ടും, ബാക്കിൽ നമ്മുടെ തുണി വെച്ച് കിട്ടും. അപ്പൊ അത്രയും പോലും ഒരു ക്വാളിറ്റി ഒന്നിലുമില്ല. പടത്തിന് kannappa എന്നല്ല ഇടേണ്ടത്, മൊണ്ണപ്പ എന്നുള്ള പേരെങ്ങനെ ഇടണം. ഈ പടം ആരിലും കാണാൻ പോയിട്ട് ഇഷ്ടമായെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഞാൻ ഒരു ടിക്കറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം, നമ്മുടെ രാഗത്തിൽ പോയി കാണാം. അപ്പൊ അത്രയ്ക്കും ഗ്യാരണ്ടിയാണ്, അത്രയ്ക്കും ഊളപ്പടം.